ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് ഒക്ടോബർ 21-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ലോക അൾഷിമേഴ്സ് ദിനം എന്നാണ്? ലോക അൾഷിമേഴ്സ് ദിനം സെപ്റ്റംബർ 21 ആണ്. അടുത്ത ചോദ്യം, കൊച്ചു കുട്ടികളെ മുതൽ വൃദ്ധന്മാരെ വരെ സൈക്കോതെറാപ്പിയിലൂടെ മൊബൈൽ ഇന്റർനെറ്റ് ലഹരിയിൽ നിന്നും മോചിതരാക്കുന്നതിനായിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ച ക്ലിനിക് ഏതാണ്? ഇമോജൻ ക്ലിനിക്കാണ്. ഇമോജൻ ക്ലിനിക്ക്. കൊച്ചുകുട്ടികളെ മുതൽ വൃദ്ധന്മാരെ വരെ സൈക്കോതെറാപ്പിയിലൂടെ മൊബൈൽ ഇന്റർനെറ്റ് ലഹരിയിൽ നിന്നും മോചിതരാക്കുന്നതിനായിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ച ക്ലിനിക്കാണ് ഇമോജൻ ക്ലിനിക്ക്. അടുത്ത ചോദ്യം, 2023-ലെ ദേശീയ ജല പുരസ്കാരങ്ങളിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. 2023-ലെ ദേശീയ ജല പുരസ്കാരങ്ങളിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാനം ഒഡീഷയാണ്. അടുത്ത ചോദ്യം, 2024-ൽ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? നീതു ഡേവിഡാണ്. 2024-ൽ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഇടം നേടിയ മുൻ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് താരം ആരാണ്? നീതു ഡേവിഡാണ്. അടുത്ത ചോദ്യം, തമിഴ്നാട്ടിലെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് 2024-ൽ 75-ാം പിറന്നാൾ ആഘോഷിച്ചത്? തമിഴ്നാട്ടിലെ ഏത് രാഷ്ട്രീയ കക്ഷിയാണ് 2024-ൽ 75-ാം പിറന്നാൾ ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ ഉത്തരം DMK ആണ്, DMK. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ 9000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്.
അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ 9000 റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. ഒന്നാമത്തത് സച്ചിൻ ടെണ്ടുൽക്കറും 2 രാഹുൽ ദ്രാവിഡും 3 സുനിൽ ഗവാസ്കറുമാണ്. അപ്പോൾ നാലാമത്തെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിയാണ്. അടുത്ത ചോദ്യം, 2024-ൽ ICC hall of ഫെയിമിൽ ഉൾപ്പെടുത്തിയ ക്രിക്കറ്റ് താരങ്ങൾ ആരൊക്കെ? AB de Villiers, Alastair Cook, Neetu David. 2024 ICC hall of ഫെയിമിൽ ഉൾപ്പെടുത്തിയ ക്രിക്കറ്റ് താരം ആരൊക്കെയാണെന്ന് വെച്ചാൽ AB de Villiers, Alastair Cook, Neetu David. അടുത്ത ചോദ്യം, 2024-ലെ WR chess masters cup സ്വന്തമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? അർജുൻ എരിഗാസി. 2024-ലെ WR chess masters cup സ്വന്തമാക്കിയ ഇന്ത്യൻ താരം അർജുൻ എരിഗാസിയാണ്. അടുത്ത ചോദ്യം, 2040-ഓടെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലെത്തിച്ച് ഭൂമിയിൽ തിരിച്ചിറക്കുന്ന ചന്ദ്രയാൻ 4 മിഷന് കേന്ദ്ര സർക്കാർ എത്ര കോടി രൂപയാണ് അനുവദിച്ചത്? 2104.06 കോടിയാണ് അനുവദിച്ചിട്ടുള്ളത്. അതേപോലെ ആദ്യ ശുക്രദൗത്യം ഉണ്ടായിരുന്നല്ലോ. ആദ്യ ശുക്രദൗത്യം വീനസ് ഓർബിറ്റർ മിഷൻ ഉണ്ടായിരുന്നു, ശുക്രയാൻ. 1236 കോടി രൂപയാണ് അതിനു വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. 2028-ലാണ് ഈ ശുക്രയാൻ്റെ വിക്ഷേപണം. അടുത്ത ചോദ്യം, അടുത്തിടെ അന്തരിച്ച വേലായുധൻ പണിക്കശ്ശേരി ഏത് നിലയിലാണ് പ്രശസ്തി നേടിയത്? ചരിത്രകാരനായിരുന്നേ. അടുത്തിടെ അന്തരിച്ച വേലായുധൻ പണിക്കശ്ശേരി ഏത് നിലയിൽ പ്രശസ്തി നേടിയ വ്യക്തിയാണെന്ന് വെച്ചാൽ ഉത്തരം എന്താണ്? ചരിത്രകാരനാണ്. Thank you.